മനാഫിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാനൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, ഇന്നലെ പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ അത് പരിഹരിച്ചിട്ടുണ്ട്. അതിന് ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank God, അൽഹംദുലില്ലാ. പിന്നെ ഇനി മനാഫിനോട് ഞാനിത് ഇന്നലെ പറയാൻ വിചാരിച്ചതാണ്, പക്ഷെ ഇന്നാണ് ഇപ്പോൾ ഒരു സമയം കിട്ടിയത്, അതുകൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ manaf എന്ന് പറഞ്ഞാൽ അതിൽ അറബിയിൽ അർത്ഥം എല്ലാവർക്കും അറിയാം. ഒരു പോസ്റ്റ് ഭയങ്കര വൈറലായിരുന്നു. manaf എന്നാൽ ഉയർത്തപ്പെട്ടവനാണെന്ന അർത്ഥം വെച്ചിട്ടുള്ള ആ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ ആ ഒരു പേരിനോട്, manaf എന്ന പേരിനോട്, ഉയർത്തപ്പെട്ടവൻ എന്ന അർത്ഥത്തോട് 100% നീതി പുലർത്തുന്ന പേര് തന്നെയാണ് നമ്മുടെ manaf കാക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി manaf ഖാനോട് സ്നേഹത്തോടെ കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇത് നിങ്ങൾക്കും അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതായത് ഇപ്പൊ ഇന്നലെയൊക്കെ ആ പ്രശ്നം പരിഹരിച്ചതിൽ manaf ഖാന്റെ പങ്ക് വലിയത് തന്നെയാണ്. കാരണം manaf ഖാ ഒരു നന്മമരം തന്നെയാണ്. അതിലിനിയിപ്പോ ആര് എന്തൊക്കെ നെഗറ്റീവ് അടിച്ചാലും എത്രയൊക്കെ ട്രോൾ ഉണ്ടാക്കിയാലും manaf ഖാ നന്മമരം തന്നെയാണ്. കാരണം manaf ഖാ ആ കുടുംബത്തിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇവർക്കെതിരെ, മനാഫിനെതിരെ അത് കൊടുത്തപ്പോഴൊന്നും manaf ഖാ ആ കുടുംബത്തിന്റെ കൂടെ തന്നെ, അത് manaf ഖാന്റെ നന്മ തന്നെയാണ്. അത് ഒരു നന്മ തന്നെയാണ്, അതിലൊരു സംശയം വേണ്ട. ഇതിപ്പോ manaf ഖാ അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് manaf ഖാന്റെ ഭാഗത്തു നിന്നുള്ള, നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിരുന്നു. പക്ഷെ manaf ഖാനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, manaf ഖാ, നിങ്ങൾ ഈ ഒരു നന്മമരം ഉണ്ടല്ലോ, അത് ഇത്തിരി അങ്ങോട്ട് കുറച്ചാളി. അല്ലെങ്കിൽ എന്താ അറിയോ, അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവും. കാരണം ഇത്ര നന്മയുള്ള ആളുകൾ നമുക്ക് ആവശ്യമില്ല. അതായത് ഈ സമൂഹത്തിന് ആവശ്യമില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, അതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഉയർത്തപ്പെട്ടവൻ അർത്ഥമൊക്കെ ഓക്കെയാണ്, നിങ്ങൾക്കത് ചേരുന്നുണ്ട്, 100% നിങ്ങൾക്കത് ചേരുന്നുണ്ട്. ഇനി വേറെ manaf ഉണ്ടെങ്കിൽ അവർക്ക് ചേരുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു പേരുണ്ടല്ലോ, ഉയർത്തപ്പെട്ടവൻ എന്നുള്ള, അത് 100% നിങ്ങൾക്ക് ചേരുന്നുണ്ട്. പക്ഷെ നിങ്ങളത്ര നന്മ ഈ ലോകത്തിന് ഇപ്പൊ ആവശ്യമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് നിങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളൊന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിക്കണം, എൻ്റെ എത്ര നന്മ ഇനി ഈ നാടിനും ഈ സമൂഹത്തിന് ഈ ലോകത്തിന് തന്നെ എത്ര നന്മയുള്ള ആളുകൾ ആവശ്യമില്ല. ഒന്നാമത് നമ്മളെ കാലം നിങ്ങൾക്കറിയാലോ, ഒരു കെട്ട കാലമാണ്. ദുഷ്ടന്മാർ പന പോലെ വളരണൊക്കെ ഒരു കാലഘട്ടമാണ്. അപ്പൊ അവിടെ നിങ്ങളെപ്പോലെ അത്രയും വലിയൊരു നന്മയുള്ള ആളുകൾക്ക് ഇവിടെ സ്കോപ്പ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം എന്നുള്ളതാണ്. അത് പണ്ട് ഞാൻ എവിടെയോ ഒന്ന് വായിച്ചിട്ടുണ്ട്, ഈ പണ്ടത്തെ ഡിനോസറുകൾ ഉണ്ടല്ലോ, അവരിപ്പോ ഇല്ലാത്തത് എന്താ കാരണം അവർക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാനുള്ളൊരു ഇതില്ല എന്നുള്ളത് ഞാൻ എവിടെയോ ഒരു കുറിപ്പ് വായിച്ചിട്ടുണ്ട്. അത് സത്യമാണോ അല്ലേന്നൊന്നും എനിക്കറിയില്ല. കാരണം അവർക്ക് ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാനുള്ള അവരുടെ ശരീരത്തിലുള്ളതേ ഉള്ളൂ. പക്ഷെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാനുള്ള ഇത് എന്താ പറയാ, ആ ഒരു സംഭവം അവരുടെ ശരീരത്തിനില്ല, അതുകൊണ്ട് അവർ നശിച്ചു പോയി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഒരു കുറിപ്പ് വായിച്ചാട്ടോ, എത്രമാത്രം സത്യമാണെന്ന് അറിയില്ല, എപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. അപ്പൊ അതേപോലെ manaf ഖാനോട് പറയാനുള്ളത്, നിങ്ങളത്ര നന്മ ആവശ്യമില്ല, ആളുകൾക്ക് ആവശ്യമില്ല, ഇന്നത്തെ സമൂഹത്തിന് ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇച്ചിരി നന്മ അങ്ങോട്ട് കുറക്കുക. എന്നിട്ട് നിങ്ങളെ ഫാമിലി, നിങ്ങളെ കുടുംബം, നിങ്ങളെ ജോലി, നിങ്ങളെ ബിസിനസ് ഉണ്ടല്ലോ, ഇതിലൊന്ന് അങ്ങോട്ട് മുന്നോട്ട് പോവുക. കാരണം ആളുകൾക്ക് നിങ്ങൾ അത്ര നന്മയുള്ള ഈ സമൂഹത്തിനെ ആവശ്യമില്ല, ഈ ലോകത്തിനേ ആവശ്യമില്ല. അതുകൊണ്ട് ഇച്ചിരി അങ്ങോട്ട് കുറക്കുക, അല്ലെങ്കിൽ അവസാനം അതുകൊണ്ട് നിങ്ങൾ ഇടങ്ങാറും. സ്നേഹം കൊണ്ട് പറയണം, സ്നേഹം കൊണ്ട് പറയണം manaf. അതുകൊണ്ട് നിങ്ങൾ ഇച്ചിരി അങ്ങോട്ട് കുറക്കുക, നിങ്ങൾ നിങ്ങളെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ചില ആളുകളൊക്കെ വിമർശിച്ചിട്ട് പിന്നെ നന്മമരമാക്കായി വരുന്ന കാഴ്ചകളും നമ്മൾ കണ്ടതാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വിമർശിച്ചിട്ട് പിന്നെ നന്മമരമൊക്കെ വന്നു. അതിനോടൊന്നും തീരെ യോജിക്കാനും പറ്റാത്ത ഒരു കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ പോലീസ് കലാഭവനത്തിന് കേസ് പക്ഷെ എടുത്തിട്ടില്ല, അത് മനാഫിനെ ഒഴിവാക്കി. പക്ഷെ കേരള പോലീസിനോട് ഞാനൊന്ന് അഭ്യർത്ഥിക്കുകയാണ്, ഈ പറയുന്ന കലാഭവനും അതേപോലെ ഹിന്ദു മുസ്ലിം ഒക്കെ വേർതിരിച്ച് മനാഫിനെതിരെ വീഡിയോ ഇട്ട ആളുകളൊക്കെ യൂട്യൂബിലുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാം. അപ്പൊ അവർക്കെതിരെ ഒരു കേസെടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? അതുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു മാതൃകയാണ്. ഈ കേരളത്തിനെ നിങ്ങളെ കൊണ്ട് ഈ ഒരു വിഷയത്തിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മാതൃക തന്നെയാണത്. ഈ മനാഫിനെതിരെയും ഇവിടെ വർഗീയ തേരിവുണ്ടാക്കാൻ നോക്കുന്ന കുറെ ആളുകൾ ഉണ്ടായിരുന്നില്ല ആ ഒരു വിഷയത്തിൽ, 10-72 ദിവസമൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അതിനെതിരെ ഇങ്ങക്കൊരു കേസ് എടുക്കാൻ പറ്റും? ചോദിക്കണം. ഇപ്പൊ ഞാൻ ഇതിന്റെ പേര് പറഞ്ഞതിന്റെ പേര് എനിക്കെതിരെ കേസ് വരുമോ അല്ലെങ്കിൽ എനിക്കെതിരെ പണി വരുമോ എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ചോദിക്കാനുള്ളത് ചോദിക്കും. കേരള പോലീസിന് ചോദിക്കുകയാണ്, ഈ ഒരു വിഷയത്തിൽ വർഗീയതയും കുത്തിത്തിരിപ്പും ഉണ്ടാക്കുന്ന കുറെ യൂട്യൂബേഴ്സും കുറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്കെതിരെ ഒരു ചെറുവിരലെങ്കിലും നിങ്ങൾക്ക് അനക്കാൻ പറ്റുമെങ്കിൽ അത് ഈ ഒരു കേരള സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു നല്ല കാര്യമായിരിക്കും. അതൊരു വലിയ സന്ദേശം തന്നെയായിരിക്കും നിങ്ങൾ ഈ ഒരു സമൂഹത്തിന് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പോലീസ് നിയമം അതേപോലെ ലോ എന്നൊക്കെ പറയുന്നത് ആളുകൾക്ക് സന്ദേശം കിട്ടണം, ആളുകൾക്ക് അതൊരു പോസിറ്റീവായിട്ട് ആളുകൾക്ക് നല്ലൊരു സന്ദേശമാണ്. അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നു എങ്കിൽ ഈ പറയുന്ന ആളുകൾക്കെതിരെയൊക്കെ നിങ്ങൾ കേസെടുത്തിട്ട് നിങ്ങളൊരു മാതൃക കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. കാരണം അങ്ങനെ ആവുമ്പോഴുണ്ടല്ലോ ഇതേപോലത്തെ വിഷയങ്ങൾ നാളെ വരൂല എന്ന് പറയാൻ ആർക്കും കഴിയൂല. കാരണം നമ്മളാരും ദൈവമല്ല. അതുകൊണ്ട് മറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയില്ല. അതുകൊണ്ട് ഇതുപോലത്തെ വിഷയങ്ങൾ വരാം വരാതിരിക്കാം, വരാതിരിക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കാനേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. പക്ഷെ വരാം വരാതിരിക്കാം. പക്ഷെ അങ്ങനെ വരികയാണെങ്കിൽ ഇതേപോലുള്ള വിഷജന്തുക്കൾ, മതഭ്രാന്തർ, വർഗീയവാദികൾ ഇനി ഉയർത്തെഴുന്നേൽക്കാൻ പാടില്ല. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊന്ന് ചെയ്ത് കാണിക്കുക. ഈ ഒരു കേരള സമൂഹത്തോടൊരു മാതൃക അല്ലെങ്കിൽ ഒരു സന്ദേശം നിങ്ങൾ കൊടുക്കുക. ഇനി അതുപോലെ ഒരു റിക്വസ്റ്റ് കൂടി എനിക്കുണ്ട്. ഈ പറയുന്ന arjun ന്റെ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിച്ച് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിയ ആളുകളുണ്ടല്ലോ, ഈ ഒരു വിഷയം ഒരു തെറ്റിദ്ധാരണ പരത്തിയ ആളുകളുണ്ടല്ലോ, അവരെയും കണ്ടുപിടിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഈ ഒരു കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് നിങ്ങളൊരു മാതൃക കാണിക്കണം എന്നുള്ളതാണ് കേരള പോലീസിനോട് എനിക്കൊന്നും കൂടി ഒന്ന് റിക്വസ്റ്റ് നടത്താനുള്ളത്. കാരണം അവരും ഈ കേരളത്തിലെ സമൂഹം ആരാണെന്ന് തിരിച്ചറിയണം. അവരെ പോലെയുള്ള ആളുകൾ ഇനി നാളെ വളർന്നു വരാൻ പാടില്ല. അതുകൊണ്ട് അവർക്കെതിരെയും ശക്തമായിട്ടുള്ള ഒരു നിയമ നടപടി നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്, നമ്മുടെ നിയമത്തിന്റെ ഭാഗത്തുനിന്ന്, പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
അവരിനി ഏത് മതവിഭാഗക്കാരാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണെങ്കിലും ഉന്നതരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ആരാണെങ്കിലും അവരെയും ഈ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. manaf ഖാനോടൊന്നും കൂടെ ഞാൻ പറയണ്, നിങ്ങൾ അത്ര നന്മയുള്ള നന്മ മരം നന്മ മനസ്സുണ്ടല്ലോ, അതിവിടെ ആവശ്യമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത്തെ ഈ ഒരു ലോകത്ത്, ഈ ഒരു നശിച്ച കാലഘട്ടത്തിൽ, ദുഷ്ടന്മാർ പന പോലെ വളരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെപ്പോലെ ഒരു നന്മയുള്ള മനസ്സിന്റെ ഉടമകളോട് ആവശ്യമില്ല, ആവശ്യമില്ല. നിങ്ങൾക്ക് ഇവിടെ ഒരു വാല്യൂ ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ എന്തായാലും ഈ ഒരു അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ കുടുംബം, നിങ്ങളെ ഫാമിലി, നിങ്ങളെ കാര്യങ്ങളായിട്ട് അങ്ങനെ മുന്നോട്ട് പോവുക. നന്മ ഒന്ന് ഇച്ചിരി കുറക്കുക, അത് നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്. സ്നേഹം കൊണ്ട് പറയണം, അല്ലാതെ വേറെ ഒന്നുകൊണ്ടല്ല, സ്നേഹം കൊണ്ട് പറയണം. എന്തായാലും നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.